അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ദർസിൽ അദ്ദേഹത്തിന് ഒരു സാധാരണക്കാരനായ ഒരാൾ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ഒരു ഉപദേശം, വസിയത്ത്, ആ വസിയത്ത് അദ്ദേഹം അവിടെ പറയുകയും എന്നിട്ട് അതേ കാര്യം തന്നെ തന്റെ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം ഉപദേശമായി നൽകുന്നത് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നത് പ്രകാരം, വലഖദ് ഔസാനി റജുലുൻ മിൻ ആമത്തിൻ നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ നല്ല സാധാരണക്കാരനായ ഒരു മനുഷ്യൻ എനിക്ക് വസിയത്ത് നൽകിയിട്ടുണ്ട്. ഫഖാല ലി, അദ്ദേഹം എന്നോട് പറഞ്ഞു, യാ ബുനയ്യ, എന്റെ പൊന്നുമകനെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഉപദേശിച്ചത്. ഇഹ്രിസ് അലാ നശ്രിൽ ഇൽമി, ഇൽമു പ്രചരിപ്പിക്കുന്നതിൽ നീ അതിയായി ആഗ്രഹം കാണിക്കണം. ഹത്താ ഫിൽ മജാലിസ്, ഏതുവരെ? സദസ്സുകളിൽ വരെ. ഏതുപോലെയുള്ള സദസ്സുകൾ? കമജാലിസിൽ ഖഹ്വതി അവിൽ ഗദാഇ ഔ മാ അസ്ബഅ ദാലിക്, ഏത് സദസ്സുകളിലാണെങ്കിലും നീ അതിനെ ഇൽമു പ്രചരിപ്പിക്കാനുള്ള ഒരു പിന്നെ രൂപത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തണം. ഏതുപോലെ? കമജാലിസിൽ ഖഹ്വതി, കാപ്പി കുടിക്കുന്ന സദസ്സ്, അതുപോലെ തന്നെ മറ്റു പ്രാതൽ ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സദസ്സുകൾ, അതുപോലെയുള്ള സദസ്സുകളിൽ പോലും നീ ഇൽമു പ്രചരിപ്പിക്കാനുള്ള ഒരു സദസ്സായി അല്ലെങ്കിൽ അതിനൊരു പിന്നെ മാർഗമായി നീ കാണുകയും അത്തരം സദസ്സുകളിൽ പോലും നീ ഇൽമിനെ പ്രചരിപ്പിക്കുന്നതിൽ പ്രത്യേകം താല്പര്യം കാണിക്കണം. എന്നിട്ട് ശേഖിനോട് ഇയാൾ ഉപദേശിച്ച മറ്റൊരു കാര്യം, വലാ തത്രുക് വലാ തത്രുക് മജ്ലിസൻ വാഹിദൻ, നീ ഒരു സദസ്സും വിട്ടേച്ചു പോകരുത്. ഇല്ലാ വഅഹ്ദൈത ഇലൽ ജാലിസീന വലൗ മസ്അലതൻ വാഹിദ, അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് പിന്നെ ഒരു മസ്അലയെങ്കിലും അവർക്ക് സമ്മാനമായി നൽകിയിട്ടല്ലാതെ, അവർക്ക് നൽകിയിട്ടല്ലാതെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു മസ്അലയിൽ അവർക്ക് ഏതെങ്കിലും ഒരു മസ്അല സംബന്ധിച്ച് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടല്ലാതെ, അവർക്കൊരു സമ്മാനമായി കൊടുത്തിട്ടല്ലാതെ നീ ഒരു സദസ്സും വിട്ടേച്ചു പോകരുത് എന്ന് ശേഖ് പറയും. ഔസാനി ബിദാലിക്, ഇപ്രകാരമാണ് അദ്ദേഹം അസാധാരണക്കാരനായ മനുഷ്യൻ എന്നെ ഉപദേശിച്ചത്. വഅന ഊസീകും വഅന ഊസീകും ബിദാലിക്, ഞാനും ഞാനും അത് അപ്രകാരം തന്നെ നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്.
വസിയ്യത്തുൻ നാഫിഅ, കാരണം ആ പറഞ്ഞിട്ടുള്ള ആ മനുഷ്യൻ നൽകിയിട്ടുള്ള വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഉപകാരപ്രദമായ ഒരു വസിയ്യത്താണ്. അതുകൊണ്ട് അദ്ദേഹം എനിക്ക് നൽകിയ ഉപദേശം ഞാൻ നിങ്ങളെയും ഉപദേശിക്കുകയാണ്, ഒരു വസിയ്യത്തായി ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരികയാണ്, എന്നിൽ നിന്നുള്ള നിങ്ങൾക്കുള്ള വസിയ്യത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശൈഖ് ഉസൈമീൻ റഹിമഹുല്ലാ പിന്നെ അവരോട് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പിന്നെ ഈ വസിയ്യത്തിലുള്ള കാര്യവും ഇൽമ് പ്രചരിപ്പിക്കാൻ എല്ലാ സദസ്സുകളും ഉപയോഗപ്പെടുത്തണം എന്നുള്ള കാര്യം. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ സാധാരണക്കാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നുള്ളത് നല്ല മഹാപണ്ഡിതന്മാരുടെ വിനയത്തെ, തവാളുവിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. സാധാരണക്കാരന്റെ ഒരു ഉപദേശം അത് സ്വീകരിക്കുക ഒരു നല്ല ഏറ്റവും നല്ലൊരു ഉപദേശമാണ്, ഉപകാരപ്രദമായ ഉപദേശമാണ് എന്ന്.